Hello my cuties, it's me Neeraja Ammus, Indian Secret Foodie. Welcome back to my YouTube channel. ഇന്ന് ഭയങ്കര എക്സൈറ്റഡ് ആണ്. അതിൻ്റെ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നാട്ടിൽ പോവുകയാണ്. ഏകദേശം ഞാൻ നാട്ടിൽ പോയതിനു ശേഷമായിരിക്കും ഈ വീഡിയോ നിങ്ങൾ കാണുന്നത്. പക്ഷേ ഇൻട്രോ ഞാൻ ഇവിടെ UK നിന്നാണ് എടുക്കുന്നത്. നാട്ടിൽ പോകുന്നതിൻ്റെ പാക്കിംഗ് വീഡിയോ അല്ല ഇത്. അപ്പോൾ പാക്ക് ചെയ്യുന്നതിന് മുന്നിലെ കബോർഡും റൂമും ഒക്കെ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യുന്നൊരു വീഡിയോ ആണ്. Because കബോർഡിലിരിക്കുന്ന പല ഡ്രസ്സും പല സാധനങ്ങളും എനിക്ക് ആവശ്യമില്ല. പിന്നെ എന്തൊക്കെയാണ് എൻ്റെ കബോർഡിനകത്തുള്ളതെന്ന് എനിക്ക് അറിയത്തു പോലുമില്ല. അതിൽ നിന്ന് കുറച്ച് ആവശ്യമില്ലാത്ത സാധനങ്ങൾ എടുത്ത് മാറ്റുക, അതൊന്ന് പ്രോപ്പറായിട്ട് അടുക്കി വെക്കുക, അതിൽ നിന്ന് നാട്ടിലേക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സുകൾ കൊണ്ടുപോവുക, പിന്നെ റൂം ഒന്ന് ക്ലീൻ ചെയ്യുക. നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കുറേ സാധനങ്ങൾ 2-3 മാസം മുന്നിലേ ഞാൻ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് എവിടെയാണ് വെച്ചെന്നുള്ളൊരു ഓർമ്മ പോലും എനിക്കില്ല. അപ്പം അത് കണ്ടുപിടിക്കുക, അതെടുത്ത് ബാഗിൽ പാക്ക് ചെയ്യുക, ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചേർന്നിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇന്ന് ഞാൻ പോയി നെയിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ നെയിൽ ചെയ്യുന്നതിന് മുന്നിലാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ചെയ്യാൻ പോകുന്ന വീഡിയോ ഞാൻ ഇതിൽ എന്തായാലും ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ പറഞ്ഞ് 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 ഞാൻ ബോറടിപ്പിക്കുന്നില്ല. Because എന്നെ പോലെ എക്സൈറ്റഡ് ആയിട്ടുള്ള കുറച്ച് പേരുണ്ട് ചേച്ചി വീഡിയോ ഇടണേ വീഡിയോ ഇടണമെന്ന് പറഞ്ഞിട്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. ഷിഫ്റ്റ് കഴിഞ്ഞ് ഞാൻ റൂമിലെത്തി. ഇന്ന് ഡേറ്റ് 18th, yes. So ഞാൻ പോകുന്നത് 25th ആണ്. പക്ഷേ നാളെയും മറ്റന്നാളും കൂടി എനിക്ക് ഓഫുള്ളൂ. അത് കഴിഞ്ഞ് 24th വരയ്ക്ക് എനിക്ക് ഷിഫ്റ്റ് ഉണ്ട്. 25th ഞങ്ങൾ പോകുന്നത്. അപ്പം ഒന്നാമത്തെ കാര്യം എനിക്ക് പാക്ക് ചെയ്യാൻ മാത്രമല്ല, എൻ്റെ റൂമിലുള്ള ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റണം. പിന്നെ ബാഗ് പാക്ക് ചെയ്യണം, ഒതുക്കണം, എല്ലാം ചെയ്യണം. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഇന്ന് വന്നിട്ട് കുളിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അപ്പോൾ ഇന്ന് കുളിക്കുന്നില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെയൊക്കെ ഒന്ന് അടുക്കി പറക്കാൻ പോവുകയാണ്. ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ മാറ്റുക, പാക്ക് ചെയ്യുക. പാക്ക് ചെയ്യുമ്പോൾ ഞാൻ അവസാനം നിങ്ങൾക്ക് എന്തായാലും ഉറപ്പായിട്ടും കാണിച്ചു തരും എന്തൊക്കെ സാധനങ്ങളാണ് ഞാൻ കൊണ്ടുപോകാൻ എടുത്ത് വെച്ചേക്കുന്നതെന്ന് ഉറപ്പായിട്ടും കാണിച്ചു തരും. അപ്പം ഇപ്പം നമുക്ക് ഡ്രസ്സ് മാറ്റി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ ഗൈസ്, ഞാൻ ഭയങ്കര ലേസി എന്ന് പറഞ്ഞാൽ ഭയങ്കര ലേസി. എനിക്കൊന്ന് ഉറങ്ങിയാൽ മതി എന്നുള്ളൊരവസ്ഥ. പക്ഷേ എനിക്ക് ഇന്ന് ഞാനിത് ചെയ്തില്ലെങ്കിൽ പിന്നെ എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ എനിക്ക് വേറൊരു ദിവസം ഇല്ല ചെയ്യാൻ. ഞാൻ എന്തോന്ന് ചെയ്യും? എനിക്ക് ഉറക്കം വരുന്നു. ഇങ്ങനെയാണ് ഗൈസ് എൻ്റെ ലേസിനെസ് ഒക്കെ നിൽക്കുന്നത്. ഞാൻ പോയി മേല് കഴുകി ഡ്രസ്സ് മാറ്റി വീണ്ടും റെഡിയായിട്ട് വന്നു വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഉണ്ടല്ലോ, എവിടുന്ന് തുടങ്ങാൻ എന്ത് ചെയ്യാന്നൊരു പിടുത്തം കിട്ടുന്നില്ല. അതാ ഇപ്പോഴത്തെ പ്രശ്നം. ഫസ്റ്റ് ഒരു കാര്യം ചെയ്യാം, അവിടെ ചെന്നിട്ട് രണ്ട് ബാഗും ഇങ്ങെടുക്കാം അല്ലേ? അല്ലേ?
ഇത് ഓരോ സൈഡായിട്ട് ഇതാക്കാം. അതിന് മുന്നേ താഴെ പോയി നമുക്ക് തുണി വിരിക്കാം. യെസ്, ഞാനിപ്പോൾ തൽക്കാലം ഒന്ന് എൻ്റെ ഇപ്പോഴത്തെ റൂമിൻ്റെ അവസ്ഥ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ബെഡിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ ഞാൻ ഓൾറെഡി ക്ലീൻ ചെയ്ത് വെച്ചിരുന്നതാണ് 2 ദിവസം മുന്നേ. ഇവിടെയൊന്നും വലിയ പ്രശ്നമില്ല. ഞാൻ ഇവിടെയാണ് ഉള്ള തുണികളെല്ലാം ഒതുക്കി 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 ഈ ഒരു ഭാഗത്ത് ഞാൻ അങ്ങ് കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ക്ലിയർ ചെയ്യണം. എനിക്ക് മസ്റ്റായിട്ട് ക്ലിയർ ചെയ്യേണ്ടത് ഇതാ ഇത്രയും ഏരിയയാണ്. എനിക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. അതുപോലെ ഇതും ഒന്ന് ക്ലീൻ ചെയ്യണം. ഇതിലാവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുക്കുക, ആവശ്യമില്ലാത്തതൊക്കെ ആർക്കെങ്കിലുമൊക്കെ എടുത്ത് കൊടുക്കുക. ഇത് തന്നെ എൻ്റെ പരിപാടി. കാരണം എനിക്കിനി പറ്റത്തില്ല ഗൈസ്, കുറേ നാളായിട്ട് വിചാരിക്കുന്നു. അപ്പം ഞാൻ ക്ലീൻ ചെയ്യാൻ പോവാണ്. എവിടെ നിന്ന് തുടങ്ങണം, എന്ത് തുടങ്ങണം എന്നറിയത്തില്ല. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഷെൽഫിൽ നിന്ന് തന്നെ അങ്ങ് തുടങ്ങാം. അത് ബാഗ് ചെന്നിട്ട് ബാഗ് എടുക്കണം. എന്താ ചെയ്യുക ഇപ്പോൾ, എന്താ പറയേ? അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. മടി മടി മടി, ഭയങ്കര മടി. എന്തൊക്കെയാവട്ടെ, ഫസ്റ്റ് നമുക്ക് ഈ മുകളിലത്തെ റോയിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇതിൽ നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് നൈറ്റ് ഡ്രസ്സ് എടുത്ത് വെക്കണം. പിന്നെ ഇവിടെ വീട്ടിലിടാൻ വേണ്ടി ഇവിടെ മടക്കി നല്ല സൂപ്പറായിട്ട് വെക്കണം. കാരണം തിരിച്ച് വരുമ്പോൾ നമ്മൾ അച്ഛൻ്റെ അമ്മേൻ്റെ കൂടെയാണ് വരുന്നത്. I hope so, God bless me. So അപ്പോൾ നമ്മൾ അലമാരിയൊക്കെ വൃത്തിയായിട്ടിരുന്നില്ലേ, അമ്മ എന്നെ മെഡലെടുത്തടിക്കും, പക്ഷെ മടലെടുത്തടിക്കും. അപ്പം നമ്മൾ അലമാരി വൃത്തിയാക്കി വെച്ചിട്ട് വേണം നമുക്ക് പോകാൻ. ഇന്ന് നമ്മളിത് വൃത്തിയാക്കി കഴിഞ്ഞാൽ ഇനി പോകുന്നവരെ നമ്മളിത് തൊടാനേ പാടില്ല. സെറ്റല്ലേ? ഓക്കെ, അപ്പം ഞാൻ ഈ ഒരു ഭാഗം എന്തായാലും മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഓരോരോ സെക്ഷനാക്കി ആക്കുമ്പോഴത്തേക്ക് നമുക്ക് അത്ര പാട് തോന്നത്തില്ല. അത് സെറ്റല്ലേ? അപ്പോൾ ഇനി നമുക്കിത് നിന്നിട്ട് മടക്കണം. അതാണ് അടുത്ത കടമ്പ എന്ന് പറയുന്നത്. കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ ഒരു സൈഡിലേക്ക് ആക്കാം. ഈ ഷോർട്സ് കൊണ്ടുപോകുന്നുണ്ട്. ബ്രാൻഡഡ് ആയിട്ടുള്ള എല്ലാം കൊണ്ടുപോകണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം എല്ലാവരും വിചാരിക്കുന്നത്, സത്യം പറഞ്ഞാൽ ഞാൻ ബ്രാൻഡഡ് പേഴ്സണൊന്നുമല്ല. കാരണം നമ്മൾ ഡ്രസ്സൊക്കെ ആണെങ്കിൽ ഒരു തവണ രണ്ട് തവണയൊക്കെ ഇടാനുള്ളതാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ബ്രാൻഡായിട്ടുള്ള സാധനങ്ങളൊന്നും വാങ്ങാറില്ല. പക്ഷേ നാട്ടിൽ പോകുമ്പം എല്ലാവരും പറയും, അവളവിടെ പോയി പൈസയൊക്കെ ഉണ്ടാക്കിയിട്ട് ഏതോ ലോക്കൽ, അപ്പോൾ ഇത് മറ്റേ ഫുട്പാത്തിൽ കിട്ടുന്ന, പണ്ട് ഞാനിത് ഒരുപാട് കേട്ടിട്ടുണ്ട്, ഫുട്പാത്തിൽ കിടന്ന ചെരുപ്പ് ഇട്ടുകൊണ്ട് വരുന്നു, ഫുട്പാത്തിൽ കിട്ടുന്ന ഡ്രസ്സ് 100 രൂപയ്ക്ക് 5 എണ്ണം കിട്ടുന്നതാണോ ഇട്ടുകൊണ്ട് വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് പണ്ട് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ആ അവസ്ഥയല്ലെന്ന് നമ്മൾ തെളിയിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ക്ലീനിങ് വ്ളോഗാണോ അല്ല മറ്റേ നാട്ടിലേക്ക് കൊണ്ടുള്ള സാധനങ്ങളുള്ള വ്ളോഗാണോ എന്ന് അറിയാതെ എനിക്ക് ഭയങ്കര കൺഫ്യൂസ്ഡ് ആയി. പക്ഷേ നോ കൺഫ്യൂഷൻ, എനിക്കത് പറയാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ ചെയ്യുന്നത് ക്ലീനിങ് വ്ളോഗാണ്. നാട്ടിലേക്ക് കൊണ്ടുപോകാൻ എന്തൊക്കെ സാധനങ്ങളാണ് എടുത്ത് വെച്ചേക്കുന്നതെന്നുള്ള കാര്യം അത് ഞാൻ കഴിഞ്ഞ തവണ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ഇപ്പോഴും ആ വീഡിയോ ചെയ്യുന്നതായിരിക്കും. സോ അത് നിങ്ങൾക്കും ഉപകാരപ്രദമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അത്രയും വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ. കാരണം പെട്ടെന്ന് പെട്ടെന്ന് ടക്ക് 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 ടക്കനെ നമുക്ക് സാധനങ്ങൾ കാണാം. കാരണം ഇത്തവണ ഞാൻ നാട്ടിൽ പോകുമ്പോൾ വളരെ കുറച്ച്, കഴിഞ്ഞ തവണ ഫസ്റ്റായിട്ട് പോയത് കൊണ്ടാണ് ഒരുപാട് സാധനങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത്തവണ നാട്ടിൽ പോകുന്നതുകൊണ്ട് വളരെ കുറച്ച് സാധനങ്ങൾ മാത്രമാണ് ഞാൻ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നതും കൊണ്ടുപോകുന്നതും. കാരണം എനിക്ക് കൊടുക്കാനും പിടിക്കാനും എൻ്റെ അച്ഛനമ്മയും മാത്രമേ ഉള്ളൂ. അപ്പം അവരാണെങ്കിൽ തിരിച്ച് എൻ്റെ കൂടെ ഇങ്ങോട്ട് വരുന്നുണ്ട് എന്നാണ് ഞാൻ ഇപ്പോഴും വിചാരിക്കുന്നത്. Hope so. So ഇത് നമുക്ക് കൊണ്ടുപോകാനുള്ള ഡ്രസ്സാണേ. അച്ഛനും അമ്മയും ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്തിനാണ് നമ്മളെല്ലാം കൂടി അങ്ങോട്ട് പറക്കിക്കൊണ്ട് പോകുന്നത് എന്നൊരു മൈൻഡാണ് എൻ്റേത്. അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്ക് പെട്ടെന്ന് മടക്കി വയ്ക്കാം. പകുതി ഡ്രസ്സും ദേ അവിടെ ഉണ്ട്, താഴെ നനച്ചിട്ടേക്കുവാണ്. എൻ്റെ നൈറ്റ് ഡ്രസ്സ് ഒന്നും കാണുന്നില്ല ഗൈസ്, എവിടെയാണോ എന്തോ. ഇനി ആ ഒരു ഭാഗമൊക്കെ ക്ലീൻ ചെയ്യണം. അങ്ങനെ ഒരുപാട് പണിയുണ്ട് നമുക്ക്, എണ്ണിയാൽ ഒടുങ്ങാത്തത്ര പണി തന്നെയാണ് നമുക്കുള്ളത്. അപ്പം നമുക്ക് പെട്ടെന്ന് ഒന്ന് ക്ലീൻ ചെയ്യാം. ലിറ്ററലി എൻ്റെ മടി എന്നെ അനുവദിക്കുന്നില്ല. ഞാൻ ആ ഒരു മുകളിലത്തെ തട്ട് മാത്രം ജസ്റ്റ് ഒന്ന് മടക്കി വെച്ചിട്ട് ഞാൻ വന്ന് കിടക്കുവാണ്. എനിക്ക് ഭയങ്കര ടയേർഡ്, ഭയങ്കര ടയേർഡ് എന്ന് വെച്ചാൽ ഭയങ്കര ടയേർഡ്. എനിക്കറിയത്തില്ല എന്താന്ന്. ഉറങ്ങാം. Good night. നാളെ എണീച്ച് നമുക്ക് ക്ലീൻ ചെയ്യാം. Okay, good morning. ഇന്നലെ രാത്രി ഒന്നും നടന്നില്ല. എന്താണെന്ന് വെച്ചാൽ എനിക്കറിയില്ല, ഒന്നും നടന്നിട്ടില്ല. ഞാൻ ആ ഒരു ഷെൽഫ് മാത്രം തുണികളെല്ലാം ഇച്ചിരിയേ ഉണ്ടായിരുന്നുള്ളൂ, മടക്കി വെച്ചിട്ട് ഞാൻ വന്ന് കിടന്നു. ബാഹുബലി സിനിമയും കണ്ട് കിടന്ന് ഉറങ്ങിപ്പോയി. പക്ഷേ എനിക്ക് എന്തോ ഒരു ബാഹുബലി സിനിമ കാണാൻ വേണ്ടിയിട്ടൊരാഗ്രഹം, അങ്ങനെയാണ് ഞാൻ കണ്ട് കിടന്നുറങ്ങിയത്. ഇപ്പം ഞാൻ അതിൻ്റെ ബാക്കി ഇരുന്ന് കാണുമായിരുന്നു. അപ്പോൾ രാവിലെ നമ്മളിപ്പോൾ ഉറക്കം എണീച്ചു, പല്ലേച്ചു, എല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ തലയിൽ ഈ ഒരു ഡാൻഡ്രഫ് സിറവും തേച്ചതിന് ശേഷം അതൊന്ന് ഉണങ്ങാൻ വച്ചിട്ട് നമ്മൾ കുളിക്കാൻ പോവല്ല, നമ്മൾ നമ്മുടെ ബാക്കി പണി ചെയ്യാൻ പോവാണ്. ഇന്ന് നമ്മളൊരു കുക്കിംഗ് കൂടെ ഉണ്ട്. അപ്പോൾ എനിക്കെന്തോ മീൻ കറി മീൻ പൊരിച്ചതൊക്കെ ചേർത്തൊരു ഫുഡ് കഴിക്കണം എന്ന് ഭയങ്കര ആഗ്രഹം, ഭയങ്കര എന്ന് വെച്ചാൽ ഭയങ്കര ആഗ്രഹം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതാക്കുന്നത്. അപ്പോൾ എൻ്റെ ചോറ് താഴെ വെന്തുകൊണ്ടിരിക്കുകയാണ്. മീൻ ഫ്രോസൺ ഫിഷാണ്, അക്വസ്റ്റിൻ്റെ അക്യോഫിസ്റ്റ് അങ്ങനെ എന്തോ ഒരു സംഭവം. അപ്പോൾ അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ മിനിമലിസ്റ്റിൻ്റെ ആൻറ്റി ഡാൻഡ്രഫ് സിറമാണ് തലയിൽ തേക്കുന്നത്. ഇത് തേച്ച് നന്നായിട്ട് മസാജ് ചെയ്തിട്ട് ഞാൻ എൻ്റെ ബാക്കി പണികളിലേക്ക് കടക്കും. സോ ഇന്ന് എന്തായാലും ലേസിയില്ല. ഇന്ന് നമ്മളെന്തായാലും നമ്മുടെ പെട്ടി ഒതുക്കിയിരിക്കും ഗൈസ്, ഉറപ്പായിട്ടും. ഇത് തീർന്നിട്ടോ, ഇത് നല്ലോണം തീർന്ന്, എനിക്കങ്ങ് വിഷമം വരുന്നത് കണ്ടോ, ഇച്ചിരിയേ ഉള്ളൂ, കഴിഞ്ഞു. ഷോ. അപ്പോൾ ഡ്രസ്സ് മടക്കാൻ പോകുന്ന നേരത്തെ കാണാം. ബൈ. സോ ഗൈസ്, ഈ ഒരു ഭാഗത്തെ സംഭവം പെർഫെക്റ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാണ് തീർക്കേണ്ടത്. ഈ ഒരു ഇവിടെ ഞാൻ കൂടുതലും പാൻസും ജീൻസും സംഭവങ്ങളും പിന്നെ സ്പോർട്സ് ഇത് ജിം വെയേഴ്സൊക്കെയാണ് വെക്കുന്നത്. പക്ഷേ ഇരുന്നിരുന്ന് കോളമായി. അപ്പം ഇതൊക്കെ ഒന്ന് അടുക്കി പറക്കണം. പിന്നെ വീട്ടിൽ കൊണ്ടുപോകാനുള്ള ഡ്രസ്സ് ഞാനവിടെ മാറ്റി, നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ഡ്രസ്സ് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിൽ നിന്ന് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ യൂസ് ചെയ്യാത്തതൊക്കെ എടുത്ത് മാറ്റുവാണ്. എനിക്ക് വയ്യ, കുറേ ആയിട്ട് വെറുതെ അലമാരി നിറഞ്ഞിരിക്കുന്നല്ലാണ്ട് ഞാനൊന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ഓക്കെ, ഞാൻ ആവശ്യമുള്ള ഞാൻ ഉപയോഗിക്കുന്ന പാൻസും ഡ്രസ്സും മാത്രമേ ഞാൻ ഇനി ആ ഒരു ഭാഗത്തേക്ക് വെക്കുന്നുള്ളൂ. അല്ലാത്തതൊക്കെ ഞാൻ എടുത്ത് മാറ്റാൻ പോവാണ്. ഉപയോഗിക്കാത്ത സാധനങ്ങളൊന്നും നമ്മൾ ചുമ്മാ ഇവിടെ ഇങ്ങനെ ക്യാരി ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. അപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് എടുത്ത് മാറ്റണമെന്നുണ്ട്. ഓരോന്ന് കാണുമ്പോൾ ഇത് എപ്പോഴെങ്കിലുമൊക്കെ ഇടാം, എപ്പോഴെങ്കിലുമൊക്കെ ഇടാം എന്നൊരു തോട്ടാണ് മൈൻഡിൽ. പക്ഷെ എന്തായാലും അത് ഇടാൻ പോണില്ല. അങ്ങനെയുള്ള സാധനങ്ങൾ എങ്ങനെയാണ് എടുത്ത് മാറ്റുന്നത്? ഒരു കാര്യം സെപ്പറേറ്റായിട്ട് ഒരു ജസ്റ്റ് ഒരു കുഞ്ഞു ബാഗ് എടുത്തിട്ട് ആ ബാഗിലോട്ട് എപ്പോഴെങ്കിലും ഉപയോഗിക്കുമെന്ന് തോന്നുന്ന സാധനങ്ങൾ എടുത്ത് വെക്കാം. ഓക്കെ, ഞാനിവിടെ ബാഹുബലി സിനിമയൊക്കെ കണ്ടുകൊണ്ടിരിക്കുവാണേ. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ എന്തിനാണ് ഞാനിത് കാണുന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, കാണാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതൊക്കെ എൻ്റെ മറ്റേ സ്പോർട്സ് വെയറാണ്, അതൊക്കെ ആ ഭാഗത്തേക്ക് പോവുക. ജീൻസൊക്കെ ഒരു ഭാഗത്തേക്ക്. ഇത് നാട്ടിൽ കൊണ്ടുപോകാനുള്ള ജീൻസാണോ അറിയില്ല. അപ്പം ഇതൊന്ന് ഒതുക്കിയിട്ട് അടുത്ത ക്ലീൻ ചെയ്യാം. മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് ഞാൻ കടക്കുവാണ്. സിനിമയും കണ്ടോണ്ട് വർക്ക് ചെയ്യാൻ നല്ല രസമുണ്ട് സത്യം പറഞ്ഞാൽ. ഭയങ്കര ജോളിയായിട്ടുണ്ട്. Baahubali cinema first episode, second ഇന്നലെ രാത്രി കണ്ടു. ഫസ്റ്റ് കണ്ടിട്ടാണോ സെക്കൻഡ് കാണാനുണ്ടോ? പക്ഷെ നമ്മൾ ഓൾറെഡി കണ്ടിട്ടുള്ള സിനിമ ആയതുകൊണ്ട് കുഴപ്പമില്ല. അപ്പൊ ഞാൻ ഇപ്പൊ ഫസ്റ്റ് ഹാഫാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളി. ബാഹുബലി മറ്റേ വെള്ളത്തിന് മണ്ടേ കൂടെ ചാടിയൊക്കെ വരുന്ന സീനൊക്കെ നല്ല രസമുണ്ട്. അയ്യോ, ഞാൻ മൈക്ക് കുത്താൻ മറന്നുപോയി, പക്ഷെ കുഴപ്പമില്ല. അപ്പം സത്യം പറഞ്ഞാൽ ഞാൻ വീട്ടിലോട്ട് കൊണ്ടുപോകാൻ വളരെ കുറച്ച് ഡ്രസ്സ് മാത്രമേ ഇപ്പം ഈ ഒരു മൂന്ന് സാധനം ഒതുക്കിയപ്പോൾ എടുത്ത് വെച്ചിട്ടുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഓൾറെഡി എനിക്ക് ഞാൻ ടെമു മിന്ത്രയിൽ നിന്ന് മീഷോന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നും ഒരുപാട് സാധനങ്ങൾ ഞാൻ ഓർഡർ ചെയ്ത് വീട്ടിലേക്ക് വരുത്തിയിട്ടുണ്ട്. 10-10,000 രൂപയ്ക്കോളം വീട്ടിലോട്ട് വരുത്തിയിട്ടുണ്ട്. അപ്പം വെറുതെ വീണ്ടും വീണ്ടും ചിലവാക്കണ്ടെന്ന് കരുതിയിട്ടാണ്, ചിലവാക്കണ്ടല്ല, ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകണം. കാരണം അവിടെ ഇരിക്കുന്നുള്ള വീണ്ടും ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ളതാണല്ലോ. ലഗേജ് കൂടുതലുണ്ട് എന്നാലും. സോ നമുക്ക് നോക്കാം. അപ്പം ഞാൻ എന്തായാലും അടക്കി വെച്ചതൊക്കെ ഇങ്ങോട്ടൊക്കെ എടുത്ത് വെച്ചിട്ട് വൃത്തിയായിട്ടിരിക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ അമ്മ വരുമ്പോൾ അമ്മയ്ക്ക് കുറച്ച് സന്തോഷമാവുമല്ലോ, അതാണ് എൻ്റെ പ്രശ്നം. അല്ലാതെ എനിക്കിതിവിടെ ഹോൾഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ ഞാൻ ഇങ്ങനെ മാത്രമല്ല, ഇപ്പൊ ഒന്ന് അടുക്കി പറക്കി ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം, കാരണം ഷെൽഫൊക്കെ ഒന്ന് ഒതുങ്ങി ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മാത്രമേ ഞാൻ വെക്കുന്നുള്ളൂ. അപ്പം പെട്ടെന്ന് ചെയ്യാം. ഓക്കെ, അപ്പൊ ഞാൻ ഇത് പെട്ടെന്ന് മടക്കട്ടെ, സിനിമ കാണട്ടെ. ഓക്കെ ഗൈസ്, നമ്മുടെ ഈ ഷെൽഫ് ഏകദേശം വെച്ചിട്ട് സംസാരിക്കാം. അപ്പം മൂന്ന് ഷെൽഫിൻ്റെ പണി നമ്മൾ കഴിഞ്ഞു. ഇത് ഫസ്റ്റ് ഷെൽഫായി, സെക്കൻഡ് ഷെൽഫായി, തേർഡ് ഷെൽഫായി, ഫോർത്ത്. അവസാനം നോക്കുമ്പോൾ എനിക്ക് ജീൻസ് ഒന്നും ഇല്ല ഗൈസ്. ഞാൻ എന്താണ് ഇവിടെ കാണിക്കുന്നത്? എനിക്ക് മടക്കി വെച്ചിരിക്കുന്നതിൻ്റെ കൂട്ടത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ കാണുമായിരിക്കും കേട്ടോ. അവസാനം നമ്മൾ ഈ ഷെൽഫാണ് ഇപ്പോൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡ്രസ്സും സാധനങ്ങളൊക്കെ ഞാൻ ഇവിടെ എടുത്തിട്ടിട്ടുണ്ട്. ഇതിൽ ഓൾമോസ്റ്റ് അടിയിരിക്കുന്ന ഡ്രസ്സുകളൊക്കെ മടക്കി വെച്ചേക്കുന്നതാണ്. ഞാനിവിടെ ഈ സൈഡിൽ സിനിമ കാണുന്നുണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് ഞാൻ മടക്കി വെച്ചേക്കുന്ന സാധനങ്ങൾ അടിയിലടിയിലോട്ടൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിലാവശ്യമില്ലാത്ത സാധനങ്ങൾ, ഇടാത്ത സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റണം എന്നാണ് ഇപ്പം ഞാൻ വിചാരിക്കുന്നത്. അപ്പം മൂന്നാമത്തെ ഷെൽഫും കൂടെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ മെയിൻ ഷെൽഫിലേക്ക് വരുന്നത്. ദൈവമേ, എനിക്കിത് കാണുമ്പോൾ തന്നെ എന്തോ പോലെ. ഇവിടെ വലിയ കുഴപ്പമില്ല, ഇവിടെ എന്തൊക്കെ, ഇവിടെ ഒന്നും എടുക്കാനില്ല. എടുക്കാനുള്ളതൊക്കെ ഇവിടെ കുറേ സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കുവാണ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് എടുക്കണം. സത്യം പറഞ്ഞ സിനിമ കണ്ടുകൊണ്ട് ഇത് ഒതുക്കാൻ നല്ല രസമുണ്ട്. നല്ല രസമുണ്ടെന്ന് വെച്ചാൽ അറിയുന്നില്ല, സിനിമ ഒരു സൈഡിൽ പോകുന്നു, സിനിമ കാണുന്നു, ഒരു സൈഡിൽ ഇത് ഒതുക്കുന്നു. അപ്പോൾ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും അറിയുന്നില്ല. അപ്പോൾ ഞാൻ ഇത് കഴിഞ്ഞ് പതിയെ ചെയ്താൽ മതി. എനിക്കിങ്ങനെ അല്ല, ഇന്ന് എനിക്ക് വേറെ ഒന്നും തന്നെ ചെയ്യാനില്ല, പതിയെ ചെയ്താൽ മതി. Alexa, set alarm on 1:30.
Alarm set for 1:30 p.m.
Yeah, because എൻ്റെ പോസ്റ്റ് ഇടുന്ന ടൈം 1:30 ആണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ മറന്നു പോകും. ഇപ്പോൾ അടുക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മറന്നു പോകും. അപ്പോൾ ഇങ്ങനെ സിനിമയും കണ്ട് ഇതും കണ്ട് ഇങ്ങനെ ആകുമ്പോഴത്തേക്കും നല്ല രസമുണ്ട്. ഞാൻ കാണുന്ന സിനിമകൾ ഇത് RRR, എത്ര കണ്ടാലും എനിക്ക് മടുക്കാത്ത സിനിമയാണ് RRR. ഭയങ്കര ഇഷ്ടമാണ് ആ സിനിമ. അപ്പോൾ RRR ഇതൊക്കെയാണ് ഞാൻ എപ്പോഴും കാണുന്നത്. ഇതൊക്കെ എന്താ? ഇതൊക്കെ ഞാൻ നാട്ടിൽ പോകാൻ വേണ്ടി മേടിച്ചതാണ് ഗൈസ്. ഇത് ഞാൻ എയർപോർട്ടിൽ ഇടാമെന്ന് പറഞ്ഞ് ഞാൻ മേടിച്ച ഒരു സാധനമാണേ. വെറും ബ്ലാക്ക് ബ്ലാക്ക്, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളുണ്ട്. ബ്ലാക്ക് പാൻറ്റും ബ്ലാക്ക് ഉടുപ്പും ചിലപ്പോൾ കൊള്ളായിരിക്കും അല്ലേ? നമുക്ക് ഇതൊന്ന് ട്രയൽ ചെയ്ത് നോക്കാം. ഇത് ഞാൻ എയർപോർട്ടിൽ പോകാൻ മേടിച്ചിട്ടുണ്ട്. ഈ കളറും ഇത് രണ്ട് കളർ മേടിച്ചിട്ടുണ്ട്. ഒന്ന് എയർപോർട്ടിൽ അങ്ങോട്ട് പോകുമ്പോൾ ഒന്ന് എയർപോർട്ടിൽ ഇങ്ങോട്ട് വരുമ്പോൾ ഇടാം. അതെങ്ങനെയുണ്ട്? നല്ല ക്ലോത്താണ്, നല്ല വെച്ചാൽ നല്ല സ്മൂത്തായിട്ടുള്ള ക്ലോത്താണ്, തണുക്കത്തില്ല. ഒരു നൈറ്റ് വെയർ ഒക്കെ ആയിട്ടിടാൻ നമുക്ക് നല്ല. അപ്പോൾ ഇട്ട് നോക്കാം എന്തായാലും. ഓക്കെ, അപ്പോൾ ഞാൻ ഇതും കൂടി പെട്ടെന്നൊന്ന് അടുക്കി പറക്കിയതിന് ശേഷം നമ്മൾ ആ ഫ്ലോറിലേക്ക് പോകുന്നത്. ഇവിടെ ഓൾറെഡി കുറച്ച് ഡ്രസ്സൊക്കെ അടുക്കി മറക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ആവശ്യമുള്ളതൊക്കെ എടുത്തിട്ട് ആവശ്യമില്ലാത്തൊക്കെ മാറ്റുന്നത്, അങ്ങനത്തെ പരിപാടികളാണ് ഇപ്പോൾ. അപ്പം ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, പെട്ടെന്ന് തന്നെ പോകാം. ഇതാ ഇപ്പം കഥ. നല്ല ടയേർഡായി തോന്നില്ല. ഇല്ല ഇല്ല, ഞാൻ ഇന്ന് പെർഫെക്റ്റ് ഓക്കെയാണ്. സംഭവം അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ 2-3 കോൾസ് വന്നിട്ടുണ്ടായിരുന്നു. അമ്മ വീട്ടിൽ നിന്ന് നൈനും അമ്മയും ആളും ഒക്കെ കോൺഫറൻസ് വീഡിയോ കോൾ ഇട്ടിട്ട് അവരുടെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരുന്നു. പിന്നെ 2-3 അല്ലാതെ കോൾ വന്ന് പ്രൊമോഷൻസിൻ്റെ കൊളാബറേഷൻസിൻ്റെ കാര്യമായിട്ട്. അപ്പോൾ അത് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഏകദേശം ഈ ഒരു സെറ്റിങ് കഴിയാറായി. ഇതുകൂടെ കഴിഞ്ഞാൽ പിന്നെ അതും കൂടിയേ ഉള്ളൂ. അത് ഫുള്ള് എനിക്ക് കൊണ്ട് നാട്ടിൽ കൊണ്ടുള്ള സാധനങ്ങളാണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ അപ്പുറത്തൊരു റൂമിൽ കുറേ ബാഗ് ഇരിപ്പുണ്ട്. ആ ബാഗിനെ എന്ത് ചെയ്യുമെന്നാണ് ഞാൻ ഇപ്പോൾ ആലോചിക്കുന്നത്. താഴെ എന്തോ ഉണ്ടാക്കുന്നുണ്ട് അവർ, നല്ല മണം വരുന്നുണ്ട്, ചെന്ന് നോക്കിയാലോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് നിന്ന് ഒതുക്കട്ടെ. ഏകദേശം നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞു. ഇനി ഈ ഒരു സ്ഥലം മാത്രമേ വൃത്തിയാക്കാനുള്ളൂ. അപ്പം ഞാൻ വിചാരിക്കുന്നത് 2-3 സാരികൾ നാട്ടിൽ കൊണ്ടുപോയാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ വിചാരിച്ച് എന്തിന് ഇനിയിപ്പോൾ നാട്ടിൽ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് വേറെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഈ പട്ടുപാവാടയൊക്കെ നാട്ടിൽ കൊടുത്തു വിടാം എന്നായിരുന്നു എൻ്റെ ഒരു ചിന്ത. പക്ഷെ വേണ്ട, എല്ലാം ഇവിടെ തന്നെ ഇരിക്കട്ടല്ലേ, ഒന്നും എടുത്തോണ്ട് പോകണ്ട. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ ഞാൻ മിക്കവാറും സാരി, ബ്ലൗസ്, പിന്നെ പുതപ്പ്, ബെഡ്ഷീറ്റ്, അങ്ങനെയുള്ള സാധനങ്ങൾ വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സാധനം യൂസ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ടെമൂന്നൊക്കെ ഓർഡർ ചെയ്യുന്നത് നാട്ടിൽ കൊണ്ടുള്ള സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് പെട്ടെന്ന് കുത്തിക്കയറ്റുന്ന ഒരു പരിപാടി എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റിയിട്ട് ഇനി ഞാൻ നല്ലോണം ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്ത് അടുക്കി പറക്കി വെക്കാൻ പോവുകയാണ്. കാരണം ഇനിയിപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, അലക്സ സ്റ്റോപ്പ്, ഇനിയിപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അമ്മയൊക്കെ വരുന്ന സമയമാകുമ്പോഴത്തേക്കും വൃത്തിയായിട്ട് കിടന്നില്ലെങ്കിൽ ചുമ്മാ കിടന്ന് അലയ്ക്കും, ഇത് എന്തോന്ന് റൂം, ഇത് എന്തോന്ന് കാണിക്കുന്ന, ഇങ്ങനെയാണ് അവിടെ ജീവിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ കിടന്ന് അലയ്ക്കും. നമ്മൾ എന്തിനാണ് വെറുതെ നമ്മളായിട്ട് അതിനൊരു ചാൻസ് കൊടുക്കുന്നത്? എൻ്റെ അമ്മയ്ക്കാണെങ്കിൽ പിന്നെ അലയ്ക്കാൻ കിട്ടിയാൽ വാ തോരാണ്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ ഒന്ന് നമുക്കൊന്ന് വൃത്തിയാക്കാം. ഇതിലൊന്നും എനിക്ക് നാട്ടിൽ കൊണ്ട് പോകാനില്ലെന്നാണ് വിചാരിക്കുന്നത്. എന്തെങ്കിലും രണ്ട് ബ്ലൗസ് എടുത്ത് വെച്ചാലോ, ഞാൻ എന്തെങ്കിലും സാരി ഉടുക്കേണ്ടി വന്നാലോ, എന്തിനാ അമ്മേൻ്റെ ഇലാസ്റ്റിക് ബ്ലൗസ് കാണുമല്ലോ, അപ്പോൾ അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് എടുക്കുക, ഷേപ്പ് അടിക്കുക, അങ്ങോട്ട് ഇടുക, അത്ര തന്നെ. എനിക്ക് നല്ലോണം വിശന്ന് കറികളൊക്കെ താഴെ ഉണ്ടായിരുന്നു, പക്ഷെ കൂടെ കഴിക്കാൻ ഒന്നുമില്ലായിരുന്നു. നോക്കിയപ്പം റിയൻ്റെ ടോട്ടൽ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ചെന്നു അതും അന്ന് പ്രൊമോഷൻ കിട്ടിയ ചിക്കൻ കറിയും കൂടി ഒന്ന് ചൂടാക്കി കഴിക്കാൻ വിചാരിച്ചു. കാരണം വീട്ടിലിങ്ങനെ ചുമ്മാ ഇരിക്കുമ്പം, ചുമ്മാ അല്ല, പണിക്കെടുത്ത് ഭയങ്കര ക്രേവിങ്സ് ആണ് ഫുഡ് കഴിക്കാൻ. അപ്പം ഞാൻ വിചാരിച്ചു കഴിക്കാം. താഴത്തെ തട്ടും ഏകദേശം കഴിഞ്ഞു. ഇനി നമ്മുടെ മെയിൻ തട്ടിലേക്കാണ് കടക്കുന്നത്. എന്തല്ലേ, എത്ര സമയം എടുത്താൽ തീരുമായിരിക്കും ദൈവമേ. എന്തായാലും ഇന്ന് ഞാനിത് തീർത്തിട്ട് കിടക്കും. കുറേ ഉണ്ട് ഇതിൽ നിന്ന് ആവശ്യമില്ലാത്തതും ഇടാത്തതൊക്കെ എടുത്ത് മാറ്റാൻ പോവാ. എനിക്ക് വയ്യാണ്ടായിരിക്കുന്നു. അപ്പം ആവശ്യമില്ലാത്തതും ഇടാത്തതും ഒക്കെ എടുത്ത് മാറ്റി ആർക്കെങ്കിലും കൊടുക്കണമെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കാം, മാറ്റണമെങ്കിൽ മാറ്റാം. സോ വെറുതെ ഇങ്ങനെ വെച്ചിട്ടും കാര്യമില്ല, ഇടുന്നില്ലല്ലോ. അപ്പം പിന്നെ എന്താ ചെയ്യുക? റിയ വൈകിട്ട് വരുന്നുണ്ട്, റിയ കുറച്ച് ഡ്രസ്സ് ഉണ്ടെങ്കിൽ കൊടുക്കാൻ പറഞ്ഞിട്ടപ്പം ഇതിൽ നിന്ന് ബാക്കി വരുന്ന എന്തെങ്കിലുമൊക്കെ ബാക്കി വരുന്നില്ല വേണ്ടാത്തതൊക്കെ റിയയ്ക്ക് കൊടുക്കാം. പിന്നെ സമ്മറിൽ വിൻ്ററിലൊക്കെ ഇടണം എന്നൊക്കെ പറഞ്ഞ് എടുത്ത് വെച്ചിരുന്നതാണ്, ഒരു ദിവസം പോലും ഇട്ടിട്ടില്ല എന്നാണ് എൻ്റെ വിൻ്റർ കഴിഞ്ഞ് ഇപ്പോൾ വീണ്ടും സമ്മറായി. എന്തോ ചെയ്യാനാന്ന് പറ.
നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം ഒരു സൈഡിലേക്ക്. ഇതെനിക്ക് നാട്ടിൽ കൊണ്ടുപോകണം എന്നുണ്ടായിരുന്നു, പക്ഷേ ഇത് വേണ്ട. ഇത് നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ട്രിപ്പ് പോകുന്ന സമയത്ത് ഇടാം, കൊണ്ടുപോകാം. അതായത് ഇനിയിപ്പോൾ എനിക്ക് ടർക്കി പോകണമെന്നുണ്ട്, ജോർജിയ പോകണം, ജോർജിയ യാ ജോർജിയ എങ്ങനെ എന്തോ സ്ഥലമില്ല, അവിടെ പോകണമെന്നുണ്ട്. സ്ഥലത്തിൻ്റെ പേര് പോലും അറിയാതെയാണ് ഇങ്ങനെ കിടന്ന് വീമ്പിളക്കുന്നത് നിങ്ങൾ വിചാരിക്കുന്നത്. സ്ഥലത്തിൻ്റെ പേരൊക്കെ അറിയാം, പക്ഷെ മറന്നുപോയത്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ്, ഓവർ എക്സൈറ്റ്മെൻ്റ് ആണോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷെ നല്ല എക്സൈറ്റഡ് ആണ്. അങ്ങനെ ഒരു കാര്യം മാത്രമേ എനിക്കറിയാം. അപ്പോൾ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതൊക്കെ ഞാനിങ്ങനെ എടുത്തിട്ട് എന്തായാലും ഞാൻ ഒതുക്കാൻ പോകും. കാരണം ആ ഒരു ഭാഗം നല്ലോണം ഒതുങ്ങി. കുറേ ഡ്രസ്സ് അങ്ങ് കുറഞ്ഞു, ഇപ്പുറത്തെ സൈഡിൽ കുറേ ഡ്രസ്സ് കുറഞ്ഞു. ഇങ്ങനെയൊന്നും അല്ല, വാരി വലിച്ചാ കിടന്നിരുന്നേ, കുറേ കുറഞ്ഞു. അപ്പം ഞാൻ ഇത് പെട്ടെന്ന് ഒതുക്കിയിട്ട് എൻ്റെ സ്പോർട്സിൻ്റെ ഇനി ആവശ്യമില്ലാത്ത സംഭവങ്ങളെല്ലാം ഞാൻ എടുത്ത് മുകളിലോ കട്ടിലിൻ്റെ അടിയിലോ, കട്ടിലിൻ്റെ അടിയിൽ സ്ഥലം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, കട്ടിലിൻ്റെ അടിയിലോ ഞാൻ കയറ്റുവാണ്. അപ്പം അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് പെട്ടെന്ന് അടുക്കി പറക്കിയിട്ട് കാണാം. ഗായ്സ്, അപ്പോൾ ഞാൻ ഇവിടെ ഒതുക്കി കഴിഞ്ഞു. അവസാനം ഫൈനലി ഇവിടെ എല്ലാം സെറ്റാക്കി, ഇവിടെ എല്ലാം സെറ്റാക്കി, ഇതിവിടെ കാണിച്ചു തരാം. എന്തായാലും ഇവിടെ എല്ലാം സെറ്റാക്കി, ഇത് ഇത്രയും ഞാൻ സെറ്റാക്കി. ഇതേ കണ്ട എന്തെല്ലാം വരെ ഇപ്പം ക്ലീൻ ആൻഡ് നീറ്റായി. ഇനി അയ്യോ സമയം പോയിക്കൊണ്ടിരിക്കുന്നു. Alexa, what's time? Alexa, what's time now?
The time is 4:20 p.m.
രാവിലെ 10 മണിക്ക് തുടങ്ങിയതാണ്, 4:30 മണിയായി. കുഴപ്പമില്ല, പതിയെ പതിയെ ചെയ്താൽ മതി. കറി നമുക്ക് രാത്രി വേണമെങ്കിലും മീൻ കറി വെക്കാം. പിന്നെ ഞാനിപ്പം ബാഹുബലി മൂവി കഴിഞ്ഞ് ഡോക്ടർ മൂവിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം എൻ്റെ പണി കഴിയാറായില്ല. ഇനി ഇത് ഒന്ന് ഒതുക്കിയിട്ട് ഇതൊന്ന് മുകളിൽ സെറ്റാക്കണം. ആ 2 ബാഗ് എടുത്ത് തറയിൽ വെക്കണം. എനിക്ക് കൊണ്ടുള്ള സാധനങ്ങളെല്ലാം ഇവിടെ ഞാൻ സെറ്റാക്കുന്നുണ്ട്. ഇതെനിക്ക് ആവശ്യമില്ലാത്ത ഡ്രസ്സുകൾ, കൊണ്ടുള്ള ബാക്കി സാധനങ്ങൾ അവിടെ ഉണ്ട്. ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. പിന്നെ ഇവിടെ കരിച്ചു പറിക്കുക, കൊണ്ടുള്ള ആവശ്യമുള്ള കുറേ സാധനങ്ങൾ കിട്ടും. പിന്നെ ഞാൻ കാണിച്ചുതരാം, പുറത്തൊരു റൂമുണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നോ? കാണിച്ചുതരാവേ. ഇത് ഈ റൂമിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, കുറേ സാധനങ്ങളുണ്ട്. ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും ആയിട്ടുള്ള കുറേ സാധനങ്ങളുണ്ട്. അപ്പം അതും ഒന്ന് ക്ലീൻ ചെയ്താൽ പരിപാടി കഴിഞ്ഞു. അപ്പോൾ അടുത്തിനി ഇത് ക്ലീൻ ചെയ്യാം. ഓക്കെ, സോ ഗായ്സ്, എനിക്കറിയത്തില്ല ഞാൻ ഈ റൂമിൽ എന്താണ് കാണിക്കുന്നത്. ഞാൻ അവിടെ ഇരുന്ന് എൻ്റെ സാധനം മാറ്റി, അതായത് എൻ്റെ സ്പോർട്സ് വെയർ സാധനങ്ങളെല്ലാം ഈ ഒരു വലിയ പെട്ടിയിലാണ് ഇരുന്നത്. ആ വലിയ പെട്ടിയിൽ നിന്ന് ആവശ്യമുള്ളത് മാത്രം ഞാനെടുത്ത് ഈ ഒരു കുഞ്ഞു പെട്ടിലോട്ടിട്ട്. ഇനി ഈ കുഞ്ഞു പെട്ടി നമുക്ക് ഇതിൻ്റെ മുകളിൽ വെക്കാനുള്ളതാണ്. ഓക്കെ, അപ്പോൾ അതിൽ നിന്ന് 2 ബാഗ് നമ്മളിങ്ങ് എടുക്കണം. അപ്പം ഇതൊക്കെ എന്തൊക്കെയാണോ എന്തോ എനിക്കറിയില്ലേ, എൻ്റെ ദൈവമേ. ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങൾ ഈ വീട്ടിലുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ ഒരു പിടിയുമില്ല. അപ്പം കാലിടയ്ക്കിടയ്ക്ക് വേദനിക്കുന്നു. അപ്പം ഞാൻ ഇരുന്ന് സിനിമ കാണും, സാധനം എടുക്കും, സിനിമ കാണും, സാധനം എടുക്കും. ഇങ്ങനെയാണ് എൻ്റെ ലൈഫ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് കഴിഞ്ഞാൽ നേരെ ഇരുട്ടും. അപ്പം നമുക്ക് ലൈറ്റ് ഇട്ടിട്ട് കാണാം. ഓക്കെ. ഓഹ്, എന്തോന്നാണ് ചെയ്യുന്നതെന്ന് ഒരു പിടുത്തം കൊണ്ടില്ല. ചെയ്ത് ചെയ്ത് അവസാനം വേറെ എന്തൊക്കെയൊക്കെ ആയി. ഞാൻ മുകളിൽ നിന്ന് ആ രണ്ട് പെട്ടി എടുത്തിട്ട് ഈ പെട്ടിയും വേറൊരു പെട്ടിയാണ് ഞാൻ നാട്ടിൽ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ പെട്ടിക്കകത്ത് ഇപ്പം ചുമ്മാ മടക്കി എടുത്തു വെച്ചിരുന്ന ഡ്രസ്സൊക്കെ ചുമ്മാ എടുത്തു വെച്ചതാണ്. എന്തൊക്കെയാണ് പാക്ക് ചെയ്യേണ്ടതെന്ന് ഇതുവരെ തീരുമാനിച്ചില്ല. അതുകൊണ്ട് ചുമ്മാ എടുത്ത് വെക്കുന്നത്, കാരണം സ്പേസ് തികയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. സ്പേസ് ഇല്ലെങ്കിൽ ഒന്നും നടക്കത്തില്ല. അപ്പം ഈ പെട്ടി എനിക്കിനി ലൈക്ക് ആ പെട്ടി എനിക്ക് ഓപ്പൺ ആക്കി അതിൻ്റെ അകത്തിരിക്കുന്ന കുറേ സാധനങ്ങൾ എടുത്തിട്ട് ഇവിടെ ഇരിക്കുന്ന ആവശ്യമില്ലാത്ത, അതായത് എപ്പോഴെങ്കിലും ആവശ്യം വരുന്ന സാധനങ്ങളുണ്ടാവത്തില്ലേ, അതെടുത്ത് ആ പെട്ടിൽ വെക്കാറാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? ഇല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന്. അപ്പം സിനിമ ഒരു സൈഡിൽ കൂടെ പോകുന്നുണ്ട്. സമയം, Alexa, what's time now?
It's 5:14 p.m.
5:14 PM. 5:15. കുഴപ്പമില്ല, ഭാഗ്യം ഇന്നത്തെ ഒരു ഫുൾ ഹോൾ ഡേ എടുത്തത് ഒരിടത്തും പോവാണ്ടിങ്ങനെ തന്നെ. മീൻകറി വെക്കണം, അത് വേറെ കാര്യം. അപ്പം ഇത് പെട്ടെന്ന് കഴിഞ്ഞിട്ടാണ് മീൻകറി വെച്ചിട്ട് കുളിച്ചിട്ട് വേണം നമുക്ക് കിടന്നുറങ്ങാൻ. ഇന്ന് നമ്മൾ കുളിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് കിടക്കാം. ഗൈസ്, ഫൈനലി എന്ന് പറയാൻ പറ്റില്ല, ഫൈനലായിട്ടില്ല. അതെ, പെട്ടികളൊക്കെ ഒരു സൈഡിലാക്കിയിട്ട്, പക്ഷെ കെട്ടിയിട്ടില്ല കേട്ടോ, കെട്ടിയിട്ടില്ല. സാധനങ്ങളൊക്കെ എടുത്ത് വെക്കണം. പെട്ടി ഞാൻ ചുമ്മാ അങ്ങ് പാക്ക് ചെയ്തത്, ഇതൊക്കെ ഒന്നും എടുത്ത് വെച്ചിട്ടില്ല. വെക്കുന്ന സാധനങ്ങളും എന്തൊക്കെ സാധനങ്ങളാണ് കൊണ്ടുപോകുന്നതെന്ന് കാണിക്കാം. ഞാനിനി ഇവിടെ ഫുള്ള് ഒതുക്കണം. ഇവിടെയൊക്കെ ഞാൻ ഒതുക്കി, അലമാരി ഫുൾ ഒതുക്കി, ആ ബാഗ് ഒതുക്കി, ഈ ബാഗ് ഒതുക്കി, പുറത്തെ കബോർഡ് അതും കൂടി കാണിച്ചു തരാം. ദേ ഈ കബോർഡും ഞാൻ നല്ലോണം ഒതുക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഹാങ് ചെയ്തിട്ടുണ്ട്. പുറത്ത് വേസ്റ്റ് കൊണ്ട് കളയാനുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. മൊത്തത്തിൽ ഇന്ന് ഞാൻ റൂം സൂപ്പർ ആക്കിയിട്ടേ കിടന്നുറങ്ങത്തുള്ളൂ. കാരണം രാവിലെ മുതൽ നമ്മൾ തുടങ്ങി അത്ര വലിയ ലേസി ലേസി നല്ല സിനിമ കാണുന്നുണ്ട്, എൻ്റർടൈൻമെൻറ്റ് ഉണ്ട്, പാട്ട് കേൾക്കുന്നുണ്ട്, ഫുഡ് കഴിക്കുന്നുണ്ട്. മീൻകറി വെക്കണം, കുളിച്ചിട്ട് മീൻകറി വെച്ചിട്ട് കുളിക്കാം, അതായിരിക്കും ബെറ്റർ. സോ ഇപ്പോൾ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ അറിയില്ല, റെഡിയാവും. സോ ഗായ്സ്, അയ്യോ എനിക്ക് നടുവൊക്കെ വേദനിക്കുന്നു. ഞാൻ ടയേർഡായി ഗായ്സ്, ഞാൻ ടയേർഡായി. ഞാനിപ്പോൾ എന്തേ ഇപ്പം ഞാൻ അവിടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഞാൻ അപ്പം ഇത് ക്ലീൻ ചെയ്യുമല്ല, ഞാൻ ഇതിനകത്ത് ഒരു 2-3 മാസങ്ങൾക്ക് മുന്നേ ടെമൂന്നൊക്കെ ഓർഡർ ചെയ്തിട്ട് ഞാൻ ഇതിനകത്ത് മേടിച്ചിടുമായിരുന്നു, നാട്ടിൽ കൊണ്ടുപോകണം നാട്ടിൽ കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് ഈ തപ്പിക്കൊണ്ടിരിക്കുന്നത് എന്തൊക്കെയാണെന്ന്. ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ഞാൻ കളയാൻ പോവാണ്. ഇതൊക്കെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇനി ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഇതിൽ നിന്ന് ആവശ്യമുള്ള സാധനങ്ങൾ എടുത്ത് അങ്ങോട്ട് വെക്കുക, പിന്നെ നാട്ടിൽ കൊണ്ടുള്ള സാധനങ്ങളൊക്കെ എടുത്ത് അങ്ങോട്ട് വെക്കുക. ഇതാണ് ഇപ്പം എന്റെ പ്ലാൻ. അപ്പം ഇത് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്ത്, ക്ലീൻ ചെയ്യല്ല, തപ്പി പിടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് അടുക്കി പറക്കി വെച്ചിട്ട് പോകാം. കാരണം അമ്മയൊക്കെ വരുന്നല്ലേ, അമ്മ അന്ന് ഏത് കബോർഡാണ് തുറന്നു നോക്കണമെന്ന് പറയാൻ പറ്റില്ലല്ലോ. സോ that's it. ഞാനിപ്പം കുളിക്കാൻ പോവാണ്. കഴിഞ്ഞില്ല, അതെ ഞാൻ ഇപ്പം ഇത്രയും അടുക്കി പറക്കിയിട്ടുണ്ട്. ഇന്നത്തേക്ക് എനിക്ക് ഡണ്ണായി. അപ്പം ഞാൻ താഴെ കുക്ക് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചതല്ലേ, അതൊക്കെ നാളെ ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്ക് പോയപ്പോൾ ഞാൻ പുറത്ത് പോയി ഒന്ന് മൈൻഡ് റിലാക്സ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഫുഡ് കുളിക്കാൻ പോവാണ്. കുളിച്ചിട്ട് വന്നിട്ട് കാണാം. ബൈ ഗായ്സ്. ഇത് വേറൊരു ദിവസമാണ്. വേറൊരു ദിവസം എന്ന് പറഞ്ഞാൽ ഇന്നലെ ഞാൻ പകുതിയിൽ വെച്ച് ജോലി എല്ലാം നിർത്തി. കാരണം ഭയങ്കര ടയേർഡായിപ്പോയി. പിന്നെ ഞാൻ വിചാരിച്ചു മൈൻഡ് ഒന്ന് സെറ്റാക്കാം, പുറത്ത് പോയി ഒന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് സെറ്റാക്കി വരാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ ഇന്ന് എനിക്ക് ഷിഫ്റ്റ് ഉണ്ടായിരുന്നു. ഷിഫ്റ്റ് കഴിഞ്ഞ് ഞാൻ റൂമിൽ വന്ന് പെട്ടെന്നൊന്ന് ജസ്റ്റ് ഒന്ന് അടുക്കി പറിക്കാം, മോപ്പൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ കൊണ്ടുപോകാനുള്ള സാധനങ്ങളെല്ലാം 2 ബാഗും 3 ബാഗും സാധനങ്ങളെല്ലാം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ദേ ഈ ഭാഗമൊക്കെ ഞാൻ ക്ലീൻ ചെയ്തു. ഇനി തറയിലും കൂടെ ഒന്ന് മോപ്പ് ഇത് ചെയ്താൽ മതി, ഹൂബ് ചെയ്താൽ മതി. ഈ ഭാഗം അവിടെയൊക്കെ ക്ലിയർ ചെയ്തു. ഇനി ഇവിടെയും ബെഡൊക്കെ കുറച്ച് ഒന്നിപ്പം റെഡിയാക്കാനുണ്ട്. സോ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നിർത്തി നിർത്തി ചെയ്യാൻ പാടില്ല. ഞാൻ എന്നിട്ടും വിചാരിച്ച് ഇന്ന് ഇനിയിപ്പോൾ ഒന്നും ചെയ്യണ്ട, 24-ാം തീയതി മാള് വരുമല്ലോ, അവളും കൂടെ വന്ന് ഫുള്ളും അവളെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് ക്ലീൻ ചെയ്തിട്ട് അവസാനം റൂമിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് ജസ്റ്റ് ഒന്ന് അടിപൊളിയാക്കിയിട്ടിട്ട് ഇറങ്ങാം. കാരണം തിരിച്ച് വരുമ്പോഴത്തേക്ക് റൂം മെസ്സായിട്ട് ഇടുന്നത് എനിക്ക് തലപ്രാന്തിരിക്കും. ഇത് നിങ്ങൾക്ക് അറിയാലോ, എവിടെ പോയാലും ഞാൻ റൂം ക്ലീൻ ചെയ്തിട്ടിട്ടായിരിക്കും പോകുന്നത്. തിരിച്ചു വരുമ്പം ഭയങ്കര പ്രസൻസ് ആയിരിക്കണം, റൂമിൽ കയറുമ്പോൾ ഭയങ്കര ഒരു പ്ലസൻറ്റ് ഫീലിംഗ് ആയിരിക്കണം. അപ്പം ഞാൻ ദേ Alexa, what's time now?
It's 9:39 p.m.
Okay, ഞാനൊരു 9 മണിക്ക് തുടങ്ങിയതാണ്, അരമണിക്കൂർ എടുത്ത്. ഞാൻ വിചാരിച്ചു ഇത്രയും പെട്ടെന്ന് കഴിയുമെന്ന് വിചാരിച്ചില്ല. ഭയങ്കര ഈസി ആയിരുന്നു. സാധനങ്ങളൊക്കെ ഒന്ന് അടുക്കി പറക്കി ഇങ്ങോട്ട് വെക്കാന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിനി ഉപയോഗിക്കണോന്ന് വേണ്ടയോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുവാണ്. എന്തായാലും ഇനിയിപ്പോൾ ചെയ്യുന്നില്ല. ഇനി നാളെ രാവിലെ ഷിഫ്റ്റ് ഉണ്ട്, അപ്പം നമുക്ക് പെട്ടെന്ന് പോയി കിടന്നുറങ്ങാം. ഇനി പാക്ക് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് പാക്ക് ചെയ്യുന്നതെന്നും എന്തൊക്കെ സാധനങ്ങളാണ് കൊണ്ടുപോകുന്നതെന്നും 24-ാം തീയതി ഞങ്ങൾ വീഡിയോ എടുക്കും. മാളും കൂടെ വന്നിട്ട് അവൾ, കാരണം ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പോകുന്നുണ്ട്. ഞാൻ വാങ്ങുന്ന സാധനങ്ങൾ അവൾ വാങ്ങുന്നില്ല, അവൾ വാങ്ങുന്ന സാധനങ്ങൾ ഞാൻ വാങ്ങുന്നില്ല, അങ്ങനെയാണ് എടുക്കുന്നത്. അപ്പം ഞാൻ വാങ്ങിച്ച സാധനങ്ങൾ വളരെ കുറച്ചേ ഉള്ളൂ, മുട്ടായാലും സ്വീറ്റ്സ് ആണെങ്കിലും കുറച്ചേ ഉള്ളൂ. അപ്പോൾ അവൾ വേറെ കുറേ സാധനങ്ങളാണ് മേടിച്ചത്. അപ്പോൾ രണ്ടും കൂടി കലർത്തിയിട്ട് എന്തൊക്കെയാണ് കൊണ്ടുപോകുന്നത് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇരിക്കുമായിരുന്നു. അപ്പം അതത്രയേ ഉള്ളൂ. അത് എന്തായാലും അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എനിവേ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ Neeraja Ammus YouTube ചാനലോടൊപ്പം Neeraja Ammus insta ID support ചെയ്യുക. Bye from Neeraja Ammus.